എല്ലാവർക്കും നമസ്കാരം, സ്നേഹം, സന്തോഷം. ശരിക്കും വീട്ടിലൊരു കല്യാണം നടക്കുമ്പം വീട്ടിലേക്ക് നമ്മൾ ക്ഷണിച്ച ആളുകൾ വരുമ്പം അവരെ സ്വീകരിച്ചിരുത്തുന്ന ജോലിയായിരുന്നു ഞാനൊരു ഒന്നര മണിക്കൂർ നേരം താഴെ ചെയ്തിരുന്നത്. എനിക്ക് അങ്ങനെയാണ് ശരിക്കും അനുഭവപ്പെട്ടത്. ശരിക്കും ഇത് ഞങ്ങളുടെ marimayam കുടുംബത്തിൻ്റെ ഒരു കല്യാണമായിട്ടാണ് തോന്നുന്നത്, ഒരു സിനിമയായിട്ട് മാറുന്നു എന്ന് മാത്രം. പതിനാലാമത്തെ വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ് marimayam. marimayam ആദ്യത്തെ എപ്പിസോഡിൽ സ്നേഹയുടെ വീട്ടിൽ വെച്ചാണ് മറിമായത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നത്. അന്ന് മുതൽ മറിമായത്തിലെ മൊയ്തുവായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു എഴുന്നൂറ് എപ്പിസോഡ് കഴിഞ്ഞപ്പം അത്രയും കഥാപാത്രങ്ങൾ ചെയ്തു എന്നുള്ളത് ഞങ്ങളെയൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. കാരണം പലരും കാണുമ്പോൾ സിനിമാ താരങ്ങളുടെ കൂടെ അഭിനയിക്കുമ്പോൾ അവർ പോലും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് മറിമായത്തിലൊരു വേഷം തരൂ, ഞങ്ങളൊന്ന് വിളിക്കുമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പം അത്രയും ഇഷ്ടമാണ് എല്ലാവർക്കും. വേൾഡ് വൈഡ് ആരാധകരുള്ള ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ആ പ്രോഗ്രാം തുടങ്ങി വെച്ച ഞങ്ങളുടെ ഡയറക്ടർ ഉണ്ണി സാറിനോട് പ്രത്യേകം നന്ദി. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് ഒരുക്കി തന്ന മനോരമയുടെ നന്ദി. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ സിനിമയാണ് ശരിക്കും. രണ്ടായിരത്തി പതിമൂന്നില് വല്ലാത്ത പഹയൻ എന്ന പേരിൽ നിയാസ് ബക്കറും മറ്റൊരു സുഹൃത്തും ചേർന്നൊരു സിനിമ സംവിധാനം ചെയ്തിരുന്നു. അതും നല്ല സിനിമയായിരുന്നു. മനോരമ തന്നെയാണ് സിനിമ എടുത്തത്. മനോരമയിൽ വന്ന സിനിമ ഒത്തിരി പേര് കണ്ട് വിളിക്കാറുണ്ട്. അത്രയും ജീവിതഗന്ധിയായ ഒരു കഥയാണ്. അതിലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇപ്പം panchayath jetty ഞങ്ങൾ ഒരുക്കുന്നത്. കാരണം ഇത് സലീം ഹസൻ്റെ മനസ്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞൊരു കഥയാണ്. ആ കഥ സലീമും മണിയേട്ടനും ഒരുപാട് ദിവസങ്ങളിരുന്ന് അത് സ്ക്രിപ്റ്റാക്കി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരുപാട് ദിവസം അത് വായിച്ചു. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, മാക്സിമം തമാശകൾ എത്തിച്ച ആളുകളെ നന്നായിട്ട് എന്റർ ചെയ്യാൻ എൻ്റർടൈൻ ചെയ്യാനുള്ള രീതിയിൽ ആ സ്ക്രിപ്റ്റ് ആയി വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ പ്രൊഡ്യൂസർമാർ സപ്തതരംഗ്, അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഞങ്ങളുടെ ടീമിനെ വെച്ചിട്ട് മറ്റാരും ഇല്ല, താരങ്ങളാരും. ഇപ്പം സലീം ക സലീം കുമാർ മാത്രമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ സിനിമാ രംഗത്തു നിന്നുള്ള ഒരാൾ. ബാക്കിയെല്ലാം ഞങ്ങൾ marimayam താരങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇങ്ങനൊരു ഗ്രൂപ്പിനെ വെച്ചൊരു സിനിമ ചെയ്യാൻ അവർ കാണിച്ച നല്ല മനസ്സിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഈ ചടങ്ങിൽ വന്ന Sathyan sir, Lalju sir, Shafi sir, എല്ലാവരോടും ഒരുപാട് സന്തോഷം. കാരണം സത്യൻ സാറ് ഒക്കെ പറഞ്ഞപ്പോൾ എന്നെ ഞാൻ അഭിനയമോഹമായിട്ട് എന്നോട് പലരും പറയാറുണ്ട്, ഞാൻ പല സ്കിറ്റുകളും ചെയ്യുമ്പം സത്യനന്ദിക്കാരനെ പോയി കാണാം വിനോദ്, അപ്പം സാറ് വേഷം തരും, സാറിന് നീയൊക്കെ ചെയ്യുന്ന തലപ്പ് അങ്ങനത്തെ കഥാപാത്രങ്ങളോട് ഭയങ്കര ഇഷ്ടമാണെന്ന്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഞാൻ ആകെ ഒരു സംവിധായകനെ കാണാൻ പോയത് സത്യനന്ദിക്കാട് സാറിന് മാത്രമാണ്. മൂന്ന് തവണ ഞാൻ കോഴിക്കോട് നിന്ന് ബസ് കയറി തൃശ്ശൂരെത്തി, അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് അന്തിക്കാട് ചെല്ലും. വീട്ടിൽ ചെല്ലുമ്പോൾ സാറുണ്ടാവില്ല.
ഞാൻ തിരിച്ചു പോകും. അങ്ങനെ മൂന്ന് തവണ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു മടുപ്പായി. അങ്ങനെ മടുത്തിരിക്കുമ്പോഴാണ് സത്യൻ സാർ എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്. Vinod Kovoorല്ലേ, എനിക്കൊന്ന് കാണണമായിരുന്നു, ഒന്ന് തൃശ്ശൂർ വരാൻ വരാൻ പറ്റുമെന്ന്. ഞാൻ സ്വപ്നമാണോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ സാറ് കാറുമായിട്ട് വരുന്നു, സാറിൻ്റെ കൂടെ കാറിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ സാറ് എൻ്റെ ഒരു സ്കിറ്റ് കണ്ടതിൻ്റെ ഒരു കാര്യം പറയുമായിരുന്നു. അമൃത ടി വിയിൽ ഞാൻ ചെയ്ത ജാലിയൻ കണാരൻ എന്ന ആ സ്കിറ്റ് കണ്ടപ്പം അതിൻ്റെ പിന്നിൽ ഞാനാണ് പ്രവർത്തിച്ചത്, ഞാനതിനകത്ത് മെയിൻ താരമായിട്ട് ചെയ്തതെന്ന് അറിഞ്ഞപ്പം ഞാനിങ്ങനെ ഒരു ക്ലാസിക് കോമഡി അടുത്ത കാലത്തൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെയാണ് സാറിൻ്റെ പുതിയ തീരങ്ങൾ എന്ന സിനിമയിൽ എനിക്ക് നല്ലൊരു വേഷം സാറ് തന്നത്. ഒരുപാട് സന്തോഷമാണ്. അന്ന് മുതൽ തുടങ്ങിയ ഒരു ആത്മബന്ധമാണ് സാറിനോട്. പിന്നീട് മമ്മൂക്ക എന്ന് ശരിക്കും ഞങ്ങൾ മൂന്ന് പേരും ചെന്ന് മമ്മൂക്കയെ വിളിച്ച് മമ്മൂക്ക കാരവനിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞങ്ങളുടെ മറിമായത്തെക്കുറിച്ചും ഞങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബവിശേഷങ്ങളൊക്കെ ചോദിച്ച് വരാമെന്ന് ഏറ്റതാണ്. പക്ഷെ പെട്ടെന്നാണ് ഇവിടുന്ന് ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പം അതിൻ്റെ സങ്കടം പറഞ്ഞു. എന്തായാലും ഞാൻ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ലൊക്കേഷനിലേക്ക് വരാമെന്ന് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം. അപ്പം എല്ലാവരുടെയും അനുഗ്രഹം ഈ സിനിമയ്ക്ക് വേണം. ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ഈ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ, കാരണം കഥകൾ ഒരുപാട് ഞങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ മറിമായത്തിൽ വന്നുകൊണ്ട്. ശരിക്കും ഞങ്ങളുടെയൊക്കെ ഒരു ഇപ്പം മണി മണിച്ചേട്ടൻ മാത്രമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു സ്കൂൾ ഓഫ് ഡ്രാമയൊക്കെ കഴിഞ്ഞ് വന്ന, ബാക്കി ഞങ്ങളുടെയൊക്കെ സാധാ ഡ്രാമയേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിലൊക്കെ. മണിച്ചേട്ടനാണ് ഞങ്ങളുടെ മുതലാളി, മറിമായത്തിൻ്റെ മുതലാളി എന്നാണ് പറയുക. അപ്പം മുതലാളി സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഞങ്ങളുടെ വലിയ ഇഷ്ടക്കാരാണെന്നറിയാം. നിങ്ങളെല്ലാവരും വിചാരിച്ചാലേ ഈ സിനിമ വിജയിക്കുകയുള്ളൂ. ഇതൊരു വമ്പൻ വിജയമാവണം. നാളെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസത്തോളം ഞങ്ങളിനി ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടായിട്ട് ഞങ്ങളൊന്ന് മുന്നേറുകയാണ്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും. കാരണം ഞങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്. അപ്പം ഈ ഇത്രയും ആർട്ടിസ്റ്റുകൾ തമ്മിൽ പതിനാല് വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുകയാണ്. അപ്പം ഞങ്ങൾ തമ്മിലല്ല ആത്മബന്ധം, ഞങ്ങളുടെ കുടുംബവുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾ പുതിയൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാനുള്ളൊരു തീരുമാനം കൂടി ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ ആ സൗഹൃദത്തിൻ്റെ ഒരു ആഴം കൂട്ടുന്നൊരു കാര്യമാണ്. അതൊക്കെ ഈ സിനിമയുടെ അവസാനമാകുമ്പോഴേക്കും അതും സാധ്യമാവും എന്ന പ്രതീക്ഷയിലാണ്. അപ്പം ഞങ്ങളുടെ ഈ കൂട്ടുകെട്ടിനെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ സിനിമ ഒരു വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ വന്ന എല്ലാവർക്കും ഞാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ മറിമായത്തിൻ്റെ ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ട്, മിഥുൻ ചെറ്റൂർ. മിഥുൻ ഒന്ന് സ്റ്റേജിലേക്ക് വരണം. മറിമായത്തിൻ്റെ ഡയറക്ടറെ നിങ്ങൾക്ക് ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. മിഥുൻ, യെസ്, ഒരു നല്ലൊരു കൈയടി ഞങ്ങളുടെ ഡയറക്ടർക്ക് കൊടുക്കാം.
ഉണ്ണി സാറാണ് ഒരുപാട് വർഷം marimayam ഡയറക്റ്റ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഒരു വിനോദ് എന്ന് പറഞ്ഞൊരു കക്ഷി ഡയറക്റ്റ് ചെയ്തു. പിന്നീട് മിഥുൻ വന്നു. മിഥുനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ട്. മിഥുൻ ഞങ്ങളുടെയൊക്കെ വളരെ ജൂനിയറാണ്, എൻ്റെ ശിഷ്യനാണ്. കോഴിക്കോട് ജില്ലയിൽ സ്കൂൾ കലോത്സവത്തിലൊക്കെ മിമിക്രിയിലും മോണോആക്ടിലൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ നേടിയെടുത്ത ഒരു വ്യക്തിയാണ്. ഇപ്പം മനോരമയിൽ സ്റ്റാഫായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പം marimayam ഞങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്ത് ആണ് ഞങ്ങൾ marimayam ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം marimayam ഇപ്പം നേരത്തെ സാജൻ സാറ് പറഞ്ഞു, marimayam സിനിമ തുടങ്ങിയാലും marimayam നിർത്തരുതെന്നാണ്. ഞങ്ങളുടെ വയറ്റിപ്പഴപ്പാണ്. മാസത്തിൽ മാസത്തിൽ പതിനാല് വർഷമായിട്ട് ഞങ്ങൾക്ക് ശമ്പളം തന്നുകൊണ്ടിരിക്കുകയാണ് മറിമ മനോരമ. അതെന്തായാലും തുടരും. മിഥുൻ വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പം മിഥുനെ പരിചയപ്പെടുത്തിയാലും ഒരുപാട് സന്തോഷം. Thank you, thanks all.